പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം ഈ മദ്യപാനികളിൽ സംഭവിക്കുന്ന 10 മാറ്റങ്ങൾ എന്നുള്ളതാണ്. മാറ്റങ്ങൾ ഒരുപാടുണ്ട്, പക്ഷെ അതിൽ പ്രസക്തമായ പ്രകടമായ 10 മാറ്റങ്ങൾ മദ്യം കൊണ്ട് ഉണ്ടാകുന്നതാണ്. കാരണം ഞാനിത് ഇത്ര ആധികാരികമായിട്ട് പറയാൻ കാരണം, പലപ്പോഴും കൺസൾട്ടേഷനായിട്ട് കൗൺസിലിങ്ങിനൊക്കെ ഒരുപാട് ആൾക്കാർ വരുമ്പോൾ അതിൽ ഒരു പോയിന്റ് അല്ലെങ്കിൽ ഒരു സാധ്യത എന്ന് പറയുന്നത് സ്ഥിരം മദ്യം ഉപയോഗിക്കുന്നവരിൽ കണ്ടുവരുന്ന ചില പ്രകടനങ്ങൾ, ഇത് കുടുംബജീവിതത്തെ ഒരുപാട് ബാധിക്കാറുണ്ട്, സാമൂഹ്യ ജീവിതത്തെ ബാധിക്കാറുണ്ട്. അതുകൊണ്ടാണ് മദ്യപാനികളെ എന്ന് പറഞ്ഞാൽ അതൊരു അഡിക്ഷനായിട്ട് മാറിയിട്ടുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. ഇനിയും ഒക്കേഷനിലേക്ക് പലപ്പോഴും മദ്യം കഴിക്കുന്നവർ കഴിക്കാത്തവർ വളരെ ചുരുക്കമാണ് എന്ന് വേണം പറയാം. പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മുടെ ഇപ്പോഴുള്ള ആ ഒരു പരിസ്ഥിതിയിലൊക്കെ എല്ലാ സ്ഥലത്തും നല്ല പ്രൊമോഷൻസൊക്കെ നടക്കുന്നത് കാരണം ഏത് ആഘോഷങ്ങൾക്കും, അത് വിവാഹമായിക്കോട്ടെ മരണമായിക്കോട്ടെ, എന്ത് 10 ആൾ കൂടുന്ന പരിപാടിയുണ്ടെങ്കിൽ അവിടെ എല്ലാം ഒരു കാഷ്വൽ വിഭവമായിട്ട് മാറിയിരിക്കുകയാണ് മദ്യം എന്ന് പറയുന്നത്. അപ്പം അതൊക്കെ എത്രത്തോളം സാമൂഹ്യ ജീവിതത്തെ ബാധിച്ചിട്ടുണ്ടെന്ന് നമ്മൾ അറിയുന്നില്ല. അപ്പം മദ്യത്തിൻ്റെ അതിപ്രസരം ഒരു വ്യക്തിയിൽ അവരറിയാതെ എന്താ സംഭവിക്കുക, ഒരു സൈലന്റ് കില്ലർ എന്നൊക്കെ വേണം നമുക്ക് പറയാം. ഓരോരോ ദിവസങ്ങളിലും കുറേശ്ശെ കുറേശ്ശെ മരണത്തിലേക്ക് പോകുന്ന ഒരവസ്ഥ, അതിന് മുന്നോടിയായിട്ടുള്ള ചില സിംറ്റംസ് ആണ് ഞാനിന്ന് പറയുന്നത്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. ഇത് ഒക്കേഷണലി ആയിക്കോട്ടെ അല്ലാതായിക്കോട്ടെ, മദ്യം പല പല അളവുകൾ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിൽ വരുത്തുന്ന അല്ലെങ്കിൽ ആ ബ്രെയിനിൽ നിന്നും തുടർന്ന് ശരീരത്തിലേക്ക് വരുത്തുന്ന വ്യത്യാസങ്ങളൊക്കെ ശ്രദ്ധിച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഓർക്കുക, ഇത് ഒരു ഗ്രാജുവലായിട്ടുള്ള മരണത്തിലേക്ക്, അതും ദുസ്സഹമായ ഒരു മരണത്തിലേക്ക് തന്നെയാണ് നിങ്ങളെ നയിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു വിഷയം എന്ന് തരുന്നത്. നമ്പർ 1, ശരീരത്തിൻ്റെ ഭാരം കുറയുന്നു. മുമ്പ് ഉണ്ടായിരുന്നതിൽ അത്രയും ഉണ്ടാകില്ല. കാരണം ജലാംശത്തെ കംപ്ലീറ്റ് സ്ക്യൂസ് ചെയ്തെടുക്കുന്ന കണ്ടന്റാണ് ആൽക്കഹോൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആൽക്കഹോൾ കൺസംഷൻ എന്ന് പറയുന്നത് ശരീരത്തിൽ 80-82% വെറ്റ് ബോഡിയാണ്. ഇതിലെ ജലാംശത്തെ പൂർണ്ണമായും ഇത് വലിച്ചെടുക്കും. ഒരു 30 ml വരെയെങ്കിലും നമ്മുടെ ശരീരത്തിൽ കയറിയ പുറമേ നിന്ന് ആഡ് ചെയ്താൽ എന്ത് സംഭവിക്കും? പൂർണ്ണമായും അത് 2-3 ദിവസം എടുക്കും ബ്ലഡിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് ഇത് പോകാം. ബ്ലഡിൽ കിടക്കുന്ന ജലാംശത്തെ അല്ലെങ്കിൽ ശരീരത്തിലുള്ള ജലാംശത്തെ കംപ്ലീറ്റ് വലിച്ചെടുക്കുന്നൊരു പ്രവണതയുള്ളത് കാരണം ഈ വ്യക്തികളുടെ ഭാരം കുറയുന്നു, അല്ലെങ്കിൽ ഭാരം കൂടുകയോ ഒന്നുമില്ല. ഇങ്ങനെ ചില കമ്പ് പോലെ ഇങ്ങനെ നിൽക്കും.
ഒന്നാമത്തെ കാര്യമാണ് ശ്രദ്ധിക്കുക. രണ്ടാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പൊതുവെ ഈ മദ്യം കഴിക്കുന്നവർക്ക് ഇമ്മ്യൂണിറ്റി പവർ കുറവായിട്ടാണ് കണ്ടുവരുന്നത്. പ്രതിരോധ ശക്തി, രോഗപ്രതിരോധ ശക്തി ആയിക്കോട്ടെ, മറ്റ് ഇമോഷണൽ പ്രതിരോധമായിക്കോട്ടെ, എല്ലാം സാധാരണക്കാരെക്കാട്ടിലും വളരെയേറെ കുറവായിരിക്കും. അങ്ങനെ പെട്ടെന്നൊന്നും അസുഖം വരില്ല എന്ന് പറയുമെങ്കിലും വന്നാൽ ഭയങ്കരമായ രീതിയിൽ ചാടിപ്പിടിക്കും. ഇടയ്ക്കിടയ്ക്കുള്ള രോഗങ്ങൾ ഇവരെ പിടികൂടിക്കൊണ്ടേയിരിക്കും. കാരണം ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി എന്ന് പറയുന്നത് അത് നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അപ്പൊ രണ്ടാമത്തെ സിംറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം, ഇമ്മ്യൂണിറ്റി പവർ കുറഞ്ഞുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട സ്ഥിരമായ തലവേദനകളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. മൂന്നാമത്തത്, ഈ തലച്ചോറിലെ ന്യൂറോൺസ് ആണല്ലോ പല വിധത്തിലെ ഹോർമോണുകളെ പ്രൊഡ്യൂസ് ചെയ്യുന്നു. നമ്മുടെ ഓരോ ഇമോഷൻസിനെയും ബാലൻസ് ചെയ്യുന്ന മെലറ്റോണിൻ, സെറാട്ടോണിൻ, എൻഡോർഫിൻ, ഡൊപ്പാമിൻ എന്ന് പറയുന്ന നിരവധിയായ ഹോർമോണുകളുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ശരീരത്തിലും പ്രവർത്തിക്കുന്നത്, ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് വേണ്ടതും മനുഷ്യൻ്റെ മൂഡിനെ, ഇമോഷൻസിനെ, വൈകാരികതയെ കൺട്രോൾ ചെയ്യുന്നു. അപ്പം ഇങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? ഈ പ്ലഷർ ഹോർമോൺ ആദ്യം പ്ലഷർ കിട്ടുന്ന പിന്നീട് ഇല്ലാതാകും. പലപ്പോഴും മദ്യമൊക്കെ കഴിക്കുന്നവർ പറയുന്നത് സന്തോഷത്തിനാണ് കഴിക്കുക എന്നുള്ളതാണ്. അപ്പം സന്തോഷത്തെ ജനറേറ്റ് ചെയ്യുന്ന, ബൂസ്റ്റപ്പ് ചെയ്യുന്ന പ്ലഷർ ഹോർമോൺ കുറച്ച് നാളൊക്കെ ആക്ടിവേറ്റ് ചെയ്ത് കൂടെ നിൽക്കും. അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും അതിലേക്ക് ആസക്തി ചെയ്യുന്നത്. പിന്നീട് കുറേശ്ശെ കുറേശ്ശെ നഷ്ടപ്പെടാൻ തുടങ്ങുന്നു. പ്ലഷർ ഹോർമോണിൻ്റെ ഉൽപാദനം പൂർണ്ണമായിട്ടും പിന്നീട് നഷ്ടപ്പെടുമ്പോൾ എല്ലാത്തിനോടും ഒരു വിരക്തി ഇവർക്കുണ്ടാകുന്നു. പണ്ട് സന്തോഷത്തോടെ പെരുമാറിയിരുന്ന, ജീവിച്ചിരുന്ന വ്യക്തികൾ എല്ലാത്തിനോടും ദേഷ്യപ്പെടാൻ തുടങ്ങുന്നു. പെരുമാറ്റത്തിൽ തന്നെ വൈകല്യങ്ങൾ ഉണ്ടാകാൻ തുടങ്ങുന്നു എന്നുള്ളത്. അതെന്താ? ഈ പ്ലഷർ ഹോർമോൺ നഷ്ടപ്പെടുന്നതാണ്. അത് മൂന്നാമത്തതാണെങ്കിൽ, നാലാമത്തത് ശരിയായ ആഹാരക്രമം, ഭക്ഷണത്തിലുള്ള ഡിസോർഡർ എന്ന് പറയുന്നത് നഷ്ടപ്പെടും, ഉണ്ടായി പോകുന്നു. പ്രോപ്പറായിട്ട് ഫുഡ് കഴിക്കുന്നില്ല, എപ്പോഴെങ്കിലും എന്തെങ്കിലും കഴിച്ചെങ്കിലായി, ഇനി അതിനും വലിയ പ്രാധാന്യമൊന്നുമില്ല. പലപ്പോഴും മദ്യം കഴിക്കുന്നവർ ഭക്ഷണവും കഴിക്കാറില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരു സംഭവം ഒരു സിംറ്റമായിട്ട് വരുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് മദ്യം കഴിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ട കേസാണ്. മൂന്നാമത്തത് മാനസികമായ സമ്മർദ്ദം സാധാരണക്കാരെക്കാട്ടിലും കൂടുതൽ ഇവരിൽ കൂടുതലുണ്ടാകും. ഒരു ഫ്രസ്ട്രേഷൻ, ഒരു സ്ട്രെസ്സ്. പലപ്പോഴും മദ്യം കഴിക്കുന്നവർ പറയുന്നൊരു ഉപാധി എന്താ, ഒരു കാര്യം, സ്ട്രെസ്സ് കുറയ്ക്കാനാണ്, മദ്യം കഴിച്ചാൽ സ്ട്രെസ്സ് കുറയും എന്നുള്ളതാണ്. തൽക്കാലത്തേക്ക് നമ്മുടെ ബ്രെയിൻ ട്രാൻസ്മിറ്ററിലോട്ട് പോകുന്നപ്പെടുന്ന ബ്ലഡിൽ മരവിപ്പിൽ വരുമ്പോൾ ഒരു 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 പ്രത്യേകത അല്ലെങ്കിൽ മുമ്പില്ലാത്തൊരവസ്ഥ വരുമ്പോൾ അത് സ്ട്രെസ്സിൻ്റെ റിലീഫായിട്ടാണ് കാണുന്നത്. പക്ഷെ അത് ഇറങ്ങിക്കഴിഞ്ഞാലോ സ്ട്രെസ്സ് കൂടുതലായിട്ടുണ്ടാകുന്നു എന്നുള്ളതാണ്. സ്ട്രെസ്സിൻ്റെ തോത് വർദ്ധിക്കാൻ മദ്യപാനം എന്ന് പറയുന്ന എഫക്റ്റ്, മദ്യത്തിൻ്റെ എഫക്റ്റ് നമ്മുടെ തലച്ചോറിനെ ബാധിക്കുന്നു എന്നുള്ളതാണ്. ഒരിക്കലും സ്ട്രെസ്സ് കുറയില്ല, കൂടുകയാണ് മദ്യം കൊണ്ടുണ്ടാകുക. പിന്നെ പലപ്പോഴും നമ്മൾ ഓരോ കാര്യങ്ങളും ശ്രദ്ധിക്കുകയും എടുക്കുകയും ചെയ്യുന്നത് തലച്ചോറിലെ ബുദ്ധി കേന്ദ്രങ്ങളാണ്. ഈ ബുദ്ധിശൂന്യത ഉണ്ടാകും. കാരണം ഈ ന്യൂറോൺസ് എല്ലാം നശിച്ചു പോകുന്നു.
ഓർമ്മക്കുറവ് കൊണ്ട് സംഭവിക്കുന്നു. ശരീരത്തിലെ ലക്ഷോപലക്ഷം കോടാനുകോടി കോശങ്ങളിലുള്ളതിൽ ശരീരത്തിലെ കോശങ്ങളെല്ലാം നശിക്കും, പുതിയത് വന്നുകൊണ്ടേയിരിക്കുന്നു, ട്രാൻസ്ഫോർമേഷനാണ്. പക്ഷെ തലച്ചോറിലെ സെൽസ്, അതിനെ പറയും ന്യൂറോൺ, ആ ന്യൂറോൺ ഒരിക്കലും നശിക്കുന്നില്ല. ഒരു വ്യക്തി ജനിക്കുമ്പോൾ മുതൽ മരിക്കുന്നിടം വരെ തലച്ചോറിലെ ന്യൂറോൺസ് ആക്റ്റീവായിട്ട് നിൽക്കുന്നു. പക്ഷേ ഇതിലേക്ക് ഈ പറയുന്ന ആൽക്കഹോൾ എഫക്റ്റ് ചെയ്യുമ്പോൾ ഈ വ്യക്തിയിൽ ബുദ്ധിശൂന്യത പ്രവർത്തിച്ചു തുടങ്ങുന്നു, വിവേകമില്ലാതെ പെരുമാറുന്നു, എടുത്തിയാട്ടങ്ങളുണ്ടാകുന്നു. ഇതെല്ലാം ഇതിൻ്റെ ഒരു എഫക്റ്റാണ്. മറ്റൊന്ന്, സെൽഫ് എസ്റ്റീം നഷ്ടപ്പെടുന്നു. സ്വയം അവനവനോടുള്ള ഒരു എസ്റ്റീം, ഒരു ആത്മാ അഭിമാനം എന്ന് പറയുന്നത് പണ്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് സ്ഥിരമായി കഴിയുമ്പം സ്വയം നിന്ദയുണ്ടാകും. ഒരു സെൽഫ് എസ്റ്റീം ഇല്ല. അവനവനെ പറ്റി ഒരുപാട് മതിപ്പ് കണ്ടിരുന്നു പണ്ട്. ഇപ്പോൾ സമൂഹം ഇപ്പം എന്നെ എങ്ങനെയാണ് കാണുന്നത്, അതുകൊണ്ട് എനിക്കിപ്പം വേറെ ആരെന്ത് വിചാരിച്ചിട്ടൊന്നുമില്ല. അവനവൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കില്ല, പേഴ്സണലായിട്ടുള്ള ഹൈജീൻ ശ്രദ്ധിക്കാറില്ല. അങ്ങനെ മൊത്തം ഒരു സെൽഫ് എസ്റ്റീം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് ഉള്ള ചില സ്വഭാവങ്ങൾ ഉണ്ടാകുന്നു. അതാണ് ഏഴാമത്തെ സംഗതിയെങ്കിൽ എട്ടാമത്തത് ഓർമ്മശക്തിയെ ബാധിക്കുന്നു, കാഴ്ചശക്തിയെ ബാധിക്കുന്നു. ഏറ്റവും ഹൈലി സെൻസിറ്റീവായിട്ടുള്ള ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ നമ്മുടെ തലച്ചോറിലാണുള്ളത്, അല്ലെങ്കിൽ ബ്രെയിൻ സിസ്റ്റം, അതിനൊക്കെ മരവിപ്പൊന്ന് ഡാമേജ് ആയി കഴിഞ്ഞാലോ ഓർമ്മയാണ് ആദ്യം. പല കാര്യങ്ങൾക്കും ഓർമ്മ കുറവുണ്ടാകുന്നു. ഒപ്പം നമുക്ക് ഈ പറയുന്ന വ്യക്തമായ ഒന്നിനൊരു ലക്ഷ്യം കിട്ടാതെ വരിക, തുടങ്ങി വെക്കുന്ന കാര്യങ്ങളൊക്കെ നിർത്തി വെക്കേണ്ട അവസ്ഥ വരുന്നു, ആരംഭശൂരത്വം എന്ന് പറയും. ഇതൊക്കെ ഈ പറയുന്ന മദ്യത്തിൻ്റെ എഫക്റ്റ് നമ്മുടെ തലച്ചോറിലെ ഓരോ സെൽസുകളെ അല്ലെങ്കിൽ ന്യൂറോൺസിനെ ബാധിക്കുമ്പോൾ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങളാണ്. ഇനി മറ്റൊന്ന്, ഈ ജരാനര പെട്ടെന്ന് ബാധിക്കുന്നു എന്നുള്ളതാണ്. ജരാനര ചെറുപ്പക്കാരായിരിക്കും, പക്ഷെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരുപാട് പ്രായം ഉള്ള കണക്ക് മുടിയൊക്കെ കൊഴിയുന്നു, ബോഡിയിലൊക്കെ സ്കിന്നൊക്കെ നോക്കിയാൽ ഒരുമാതിരി ഡ്രൈ സ്കിന്നായിരിക്കും, പെട്ടെന്ന് മുടിയൊക്കെ കൊഴിഞ്ഞ അവസ്ഥ വരാം, മൊത്തം സ്ക്യൂസ് ചെയ്ത അവസ്ഥ ശരീരമാസം. ഈ ജരാനരയിലേക്ക്, പ്രത്യേകിച്ച് വാർദ്ധക്യത്തിലേക്ക് എത്രയും പെട്ടെന്ന് എത്തുന്ന ഒരു പ്രതീതി പുറമേ നോക്കിയാൽ കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇത് എപ്പോഴും ഒരു ഒമ്പതാമത്തെ പോയിന്റാണ്. ഒരു പത്താമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ബന്ധങ്ങൾ നഷ്ടമാകുന്നു, റിലേഷൻഷിപ്പ് ബ്രേക്ക്. പല വിധത്തിലുള്ള റിലേഷൻസൊക്കെ നല്ലവണ്ണം മെയിൻറ്റെയിൻ ചെയ്യുന്ന വ്യക്തികളാണ്. പക്ഷെ ഇപ്പം എന്തുകൊണ്ടോ ഒന്നിനും ഒരു ബന്ധങ്ങളോടും പോകാനോ ഒരു സമൂഹത്തിലേക്ക് പോകാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ഇവർ കൂടുന്നത് അത് കണക്കൊരു മദ്യവും അത് കണക്കുള്ള ഒരു കമ്പനിയുള്ള ഗ്രൂപ്പാണ്, ഗ്യാതറിങ് മാത്രമേ അവിടെ ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ മറ്റുള്ള എല്ലാ റിലേഷൻഷിപ്പിൽ നിന്നും മാറി നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക്. കൂടാതെ വളരെ പ്രധാനപ്പെട്ട സംഭവം, ഈ കുടൽ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഏറ്റവും കൂടുതൽ മദ്യം സ്ഥിരം ഉപയോഗിക്കുന്നവർക്കാണ് ഉണ്ടാകുന്നത്. കുടലും കരളും ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. കരളാണല്ലോ കംപ്ലീറ്റ് ബ്ലഡിനകത്തുള്ള കണ്ടാമിനേഷൻസിനെയൊക്കെ ഇങ്ങനെ പ്യൂരിഫൈ ചെയ്തുകൊണ്ട് പോകുന്നത്.
അപ്പം അത് കംപ്ലീറ്റായ രീതിയിൽ അതിൻ്റെ പ്രവർത്തനം കുറേശ്ശെ കുറേശ്ശെ നിന്ന് കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് പിന്നീട് ഭക്ഷണം എടുക്കാൻ പറ്റാതെ വരുന്നു, കരളിനൊക്കെ ബാധിച്ച് വൊമിറ്റിംഗ് ടെൻഡൻസി തുടങ്ങുന്നു. പിന്നെ എന്തെങ്കിലും ഇന്ന് നിർത്തിയേക്കാം എന്ന് അന്ന് വിചാരിക്കുമ്പോഴോ കാലം അതിക്രമിച്ചിട്ടുണ്ടാകും. അന്ന് നിർത്തിയിട്ടും കാര്യമില്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്ന കാര്യങ്ങൾ. ഇതൊക്കെ ഗ്രാജ്വലി നമ്മളെ പിടിമുറുക്കുന്ന, മദ്യം സ്ഥിരമായി ഉപയോഗിച്ച് ഉപയോഗിച്ച് അതൊരു മദ്യപാനി എന്നുള്ള അവസ്ഥ, അതൊരു രോഗാവസ്ഥയാണ്. ആ രോഗാവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ശരീരത്തിൽ നിന്നും നമുക്ക് പ്രകടമാകുന്ന, ആ വ്യക്തിക്കോ ചുറ്റുപാടുമുള്ളവർക്കോ നിരീക്ഷിച്ചാൽ മനസ്സിലാകുന്ന വസ്തുതകളാണ്. ക്ലിയർ ആവുന്നത്? ഇതൊരു പൊതു അവബോധം എന്നുള്ളത് എനിക്കാണ്. കാരണം ഒരുപാട് ആൾക്കാരിപ്പോൾ ഇതിൻ്റെ ഒരു പിടിയിലാണ്. അത് ഒന്ന് ശ്രദ്ധിക്കുക, ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.